The ജേർണലിസ്റ്റിലേക്ക്. ഇസ്രായേൽ ഭയന്ന് വിറച്ചോടുന്ന ഓട്ടം കണ്ട് ഇപ്പോൾ ലോകം അമ്പരക്കുകയാണ്. പലസ്തീന് നീതി വേണമെന്ന് നിരന്തരമായി ആവശ്യപ്പെടുന്നവർ ഇസ്രായേലിന്റെ ഈ ദുരവസ്ഥ കണ്ട് പൊട്ടിച്ചിരിക്കുകയാണ് എന്ന് തന്നെ പറയേണ്ടി വരും. ഗസ പിടിച്ചെടുക്കും, ഹമാസിനെ മുച്ചൂടും മുടിപ്പിച്ച് തീർക്കും, അതുപോലെ തന്നെ ഈ ലോകം മുഴുവൻ ഞങ്ങളുടെ കാൽക്കീഴിലാണെന്ന മട്ടിൽ അട്ടഹസിച്ചുകൊണ്ട് പലസ്തീൻ എന്നൊരു രാജ്യം ഇനി അനുവദിക്കുകയില്ല, എല്ലാം ഞങ്ങളുടെ കൈക്കുമ്പിളിലാകും എന്നൊക്കെ പറഞ്ഞ് സയണിസ്റ്റ് ഭീകരതയുടെ അങ്ങേയറ്റം പ്രകടിപ്പിച്ചുകൊണ്ട് 30,000-ത്തിലധികം ജീവനുകൾ എടുത്ത് കൊടും ക്രൂരതയുടെയും പൈശാചികതയുടെയും പര്യായമായി മുന്നോട്ട് പോയിക്കൊണ്ടിരുന്ന netanyahu ദാ ഇപ്പോൾ ആലില പോലെ വിറയ്ക്കുന്നു എന്ന വാർത്തകളാണ് പുറത്തു വരുന്നത്. അന്താരാഷ്ട്ര വാർത്താ ഏജൻസികളെല്ലാം തന്നെ അല്പം അമ്പരപ്പോടുകൂടി തന്നെയാണ് ഇസ്രായേലിന്റെ ഇപ്പോഴത്തെ ഭയപ്പാടിനെ വീക്ഷിക്കുന്നത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. കാരണം ബന്ദികളെ മുഴുവൻ ഇസ്രായേൽ ഡിഫൻസ് ഫോഴ്സ് എന്ന IDF-നെ ഉപയോഗിച്ച് തിരികെ കൊണ്ടുവരുമെന്ന് 6 മാസം മുമ്പ് പ്രഖ്യാപിച്ച ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ netanyahuവിന് ഇപ്പോഴും ഒരു ചുക്കും ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ള യാഥാർത്ഥ്യം നമുക്ക് മുന്നിൽ ഇങ്ങനെ നിൽക്കുകയാണ്. ഇതിനിടയിലാണ് ഹൂത്തികളെയും ഹമാസിനെയും ഹിസ്ബുള്ളയെയും ഒക്കെ ഒരുപോലെ സംരക്ഷിക്കുകയും ആയുധങ്ങളും പ്രചോദനവും നൽകി ഇസ്രായേലിനെതിരെ രംഗത്തിറക്കുകയും ചെയ്യുന്ന ഇറാനെതിരെ ഒരു യുദ്ധം നടത്താൻ അല്ലെങ്കിൽ ഇറാനെ കയറിയടിക്കാൻ ഇസ്രായേൽ തീരുമാനിക്കുന്നത്. അതിന്റെ ഭാഗമായി സിറിയയിലെ ഇറാൻ കോൺസുലേറ്റിലേക്ക് ഇസ്രായേൽ ഒരു ആക്രമണം നടത്തി. ആ ആക്രമണത്തിൽ പുറം രാജ്യങ്ങളിൽ ഇറാന്റെ റവല്യൂഷണറി ഗാർഡ് കോർപ്സിന്റെ തലവനായിരുന്ന അബ്ദുള്ള റൈസ സഹേദി അടക്കമുള്ള 6 ഇറാന്റെ ഉന്നത സൈനിക ഉദ്യോഗസ്ഥർ കൊല്ലപ്പെട്ടു. ഒരുപക്ഷെ 2020 ഇറാഖിലെ ബാഗ്ദാദിൽ വെച്ച് ഇറാന്റെ തലവനായിരുന്ന, സൈനിക തലവനായിരുന്ന, പടത്തലവനായിരുന്ന ഖസിം സുലൈമാനി കൊല്ലപ്പെട്ടതിന് ശേഷം കൊല്ലപ്പെടുന്ന ഇറാന്റെ ഏറ്റവും പ്രധാനപ്പെട്ട പദവിയിലിരിക്കുന്ന ഉന്നത ഉദ്യോഗസ്ഥനായിരുന്നു ഇപ്പോൾ കൊല്ലപ്പെട്ട സഫേദി. അപ്പോൾ അദ്ദേഹമടക്കം 6 പേർ കൊല്ലപ്പെട്ടതിന് തൊട്ടു പിന്നാലെ ഇറാന്റെ പരമാധികാരിയായിട്ടുള്ള ആയത്തുള്ള ഖുമൈനി അടക്കം രംഗത്ത് വന്നുകൊണ്ട് ശക്തമായ തിരിച്ചടി ഇസ്രായേലിനെതിരെ നൽകുമെന്ന് പറഞ്ഞിരുന്നു. ഇതിനു മുമ്പും ഇറാനെ ലക്ഷ്യം വെച്ച് ഇസ്രായേൽ ചില ആക്രമണങ്ങൾ നടത്തിയിരുന്നു. അതിൽ കാര്യമായ തകരാറുകൾ അല്ലെങ്കിൽ തിരിച്ചടികൾ ഇറാൻ ഉണ്ടായിരുന്നു എന്നുള്ളൊരു യാഥാർത്ഥ്യമാണ്. പക്ഷേ ആ ആക്രമണങ്ങൾക്ക് ശേഷമാണ് ഇസ്രായേലിനുള്ളിലേക്കുള്ള ആക്രമണങ്ങൾ അതിശക്തമായി ഈ ഇറാന്റെ പിന്തുണയുള്ള ഗ്രൂപ്പുകൾ നടത്തിയത്. അതായത് ഹൂത്തികൾ തന്നെ നേരിട്ട് ഇസ്രായേലിലേക്ക് റോക്കറ്റുകൾ വിക്ഷേപിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. ഹിസ്ബുള്ള നോർത്തേൺ ഇസ്രായേൽ തകർത്തു തരിപ്പണമാക്കുന്ന വിധത്തിൽ, ആളുകളൊക്കെ മരിക്കുന്ന വിധത്തിലുള്ള ആക്രമണങ്ങൾ ശക്തമാക്കി. അയൺ ഡോമുകൾ നിർവീര്യമാക്കുന്ന വിധത്തിലുള്ള ആക്രമണങ്ങൾ ഹിസ്ബുള്ളയുടെ ഭാഗത്തു നിന്നുണ്ടായി. അതുപോലെ തന്നെ ഹമാസിന്റെ നേതൃത്വത്തിൽ ഖാൻ യൂനിസ് അടക്കമുള്ള ഗസയുടെ പല ഭാഗങ്ങളിലും ഇസ്രായേൽ സൈന്യത്തിന് നേരെ തുടർച്ചയായ ആക്രമണങ്ങൾ ശക്തിപ്പെട്ടതും ഒരുപക്ഷെ ഇസ്രായേൽ ഇറാനെതിരെ ആക്രമണം കടുപ്പിച്ചപ്പോഴാണ്. അതായത് ഒരു വശത്ത് ഗസയിലേക്കുള്ള ആക്രമണം ഇസ്രായേൽ കടുപ്പിക്കുന്നു, ഒരു വലിയ യുദ്ധം കഴിഞ്ഞ 6 മാസമായി ഇസ്രായേൽ നടത്തിക്കൊണ്ടിരിക്കുന്നു. ഇസ്രായേലിന്റെ സാമ്പത്തിക സ്രോതസ് മുഴുവൻ ഈ യുദ്ധത്തിലേക്ക് കേന്ദ്രീകരിക്കപ്പെടുന്നു. അതുപോലെ തന്നെ ഇസ്രായേലിന്റെ സൈനിക ശക്തി മുഴുവൻ ഗസയിൽ ഹമാസിനെതിരെ ഉപയോഗിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ഇറാനെതിരെ യുദ്ധം നടക്കുന്നത്. ഇതോടുകൂടി പല ഭാഗങ്ങളിൽ നിന്ന് ഇസ്രായേലിന് അടിവരികയും ഹമാസിനെതിരായ ഒരു യുദ്ധം എന്ന നിലയിൽ ഈ യുദ്ധത്തെ പൂർണ്ണമായും ശ്രദ്ധ കേന്ദ്രീകരിച്ച് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയാത്ത സാഹചര്യം ഉണ്ടാവുകയും ചെയ്തു. അങ്ങനെ ഒരു വലിയ പ്രതിസന്ധിയിൽ, അതായത് പല ഭാഗങ്ങളിലും ശ്രദ്ധ ഒരേ സമയം കൊടുക്കേണ്ട ഒരവസ്ഥയിലേക്ക് ഇസ്രായേൽ എത്തപ്പെട്ടതിനു പിന്നാലെയാണ് ഇറാനു നേരെയുള്ള ആക്രമണത്തിന്റെ ഒരു പ്രത്യാക്രമണം ഉടനുണ്ടാകുമെന്ന ഭീതി ഇസ്രായേലിന് മുന്നിൽ ഇപ്പോൾ തെളിഞ്ഞു നിൽക്കുന്നത്. ഇതോടുകൂടി, അതായത് ഇറാന്റെ ഒരു വലിയ മുന്നറിയിപ്പ് ഇന്നലെ പുറത്തു വന്നിരുന്നു. ഒരൊറ്റ ഇസ്രായേൽ കോൺസുലേറ്റുകളും, അതായത് ഇസ്രായേലിന്റെ നയതന്ത്ര ഓഫീസുകൾ ഒരു രാജ്യത്തും ഇനി സുരക്ഷിതമായിരിക്കില്ല, ഉടൻ തന്നെ ഞങ്ങൾ ആക്രമണം നടത്തും എന്ന് കൃത്യമായ സ്റ്റേറ്റ്മെന്റ് കഴിഞ്ഞ മണിക്കൂറുകളിൽ ഇറാന്റെ ഭാഗത്ത് നിന്ന് പുറത്തു വന്നിരുന്നു. ഇങ്ങനെ ഒരു ഭീഷണി ഇറാന്റെ ഭാഗത്ത് നിന്നുണ്ടായതോടുകൂടി 28 നയതന്ത്ര ഓഫീസുകൾ, ഇസ്രായേൽ കോൺസുലേറ്റുകളാണ് ഇസ്രായേൽ ഒറ്റയടിക്ക് അടച്ചുപൂട്ടിയത്. നോക്കണേ, ധൈര്യം എത്രത്തോളമാണെന്ന്. ഇറാനിലേക്ക് ഒരു ആക്രമണം നടത്തി അവിടെ ഒരു സൈനിക മേധാവി അടക്കം 6 ഉന്നതരെ കൊലപ്പെടുത്തിയതിന് പിന്നാലെ ഇസ്രായേൽ ഇനിയും ആക്രമണങ്ങൾ നടത്തും, ഇറാനെ തീർക്കും, ഹൂത്തികളും ഹിസ്ബുള്ളയും ഹമാസും ഒക്കെ ദാ തീരാൻ പോകുന്നു എന്ന് പലരും, പഴയ ഇസ്രായേൽ അനുകൂല കഥകളുമായി വരുന്ന പലരും ആഞ്ഞടിച്ചിരുന്നു. പല സ്റ്റേറ്റ്മെന്റുകളും സോഷ്യൽ മീഡിയയിലൂടെ പുറത്തുവിട്ടിരുന്നു. പക്ഷേ ഇപ്പോൾ എന്താണ് സംഭവിച്ചത്? 28 നയതന്ത്ര ഓഫീസുകൾ അടച്ചുപൂട്ടി ലോകശക്തികൾ അല്ലെങ്കിൽ ഏറ്റവും വലിയ ചാരസംഘടനയുടെ വക്താക്കളൊക്കെ എന്നൊക്കെ പറയുന്ന ടീം മാളത്തിൽ ഒളിച്ചിരിക്കുകയാണ്. അതായത് സുരക്ഷിതമല്ല ഒട്ടും തങ്ങളുടെ നയതന്ത്ര ഓഫീസുകളെന്നും ഇറാൻ വിചാരിച്ചാൽ ഇവ തകർക്കപ്പെടുമെന്നുമുള്ള നല്ല ഭീതി ഇസ്രായേലിന് വന്നിട്ടുണ്ട്. ഇറാൻ ഇറങ്ങിക്കളിച്ചാൽ എന്തൊക്കെയാണ് സംഭവിക്കുക എന്ന കാര്യത്തിൽ ഒരു രൂപവും ഇസ്രായേലിനില്ല. ഈ 28 രാജ്യങ്ങളെന്ന് പറഞ്ഞാൽ അതിൽ ഇറാന് വലിയ സ്വാധീനമുള്ള അല്ലെങ്കിൽ ഇറാനെ നിയന്ത്രിക്കാൻ കഴിയുന്ന ശക്തികൾക്ക് ആക്രമണം നടത്താൻ കഴിയുന്ന രാജ്യങ്ങളൊക്കെ ഉൾപ്പെട്ടിട്ടുണ്ട്. ഈജിപ്ത്, തുർക്കി, ബഹ്റൈൻ തുടങ്ങിയ രാജ്യങ്ങളിലൊക്കെ കോൺസുലേറ്റുകൾ അടച്ചിരിക്കുകയാണ്. എന്ന് വെച്ചാൽ വലിയൊരു സുരക്ഷിതത്വ ഭീഷണി ഇസ്രായേൽ നേരിടുന്നുണ്ട്. ഹമാസിനെ തീർക്കും, ഗസ പിടിച്ചെടുക്കും, ബന്ദികളെ തിരിച്ചു കൊണ്ടുവരും, ഇനി പലസ്തീൻ എന്നൊരു രാജ്യം അനുവദിക്കില്ല, അങ്ങനെ രാജ്യം ഉണ്ടാകില്ല, അവിടുത്തെ മുഴുവൻ ആളുകളും മരിക്കും, അവരെ റഫയിലേക്ക് കൊണ്ടുവന്ന് അവിടെ ഇട്ട് തീർക്കും എന്നൊക്കെ പറഞ്ഞിരുന്ന ഇസ്രായേൽ ഇപ്പോൾ ഭയന്ന് തങ്ങളുടെ സ്വന്തം കോൺസുലേറ്റുകൾ, നയതന്ത്ര ഓഫീസുകൾ അടച്ചുപൂട്ടുന്ന തിരക്കിലാണ്. നയതന്ത്ര ഉദ്യോഗസ്ഥരെ അപായപ്പെടുത്തുന്ന വിധത്തിൽ, ഓഫീസുകൾ തകർക്കുന്ന വിധത്തിൽ ഒരു വലിയ ബോംബാക്രമണം എവിടെ വേണമെങ്കിലും ഇസ്രായേൽ പ്രതീക്ഷിക്കുന്നുണ്ട് എന്നാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ ഇപ്പോൾ റിപ്പോർട്ട് ചെയ്യുന്നത്. എന്ന് വെച്ചാൽ ഇറാന്റെ ശക്തി അത്രത്തോളം ഉണ്ട് എന്നും 28 രാജ്യങ്ങളിൽ സ്ഫോടനം നടത്തണമെങ്കിൽ ഇറാൻ അതിന് സാധിക്കുമെന്നുമുള്ള ബോധ്യം അത് ഇസ്രായേലിനുണ്ട്. ആ ഭീതി അവരെ വിഴുങ്ങിയിരിക്കുന്നു എന്നുള്ളതാണ് ഇതിൽ നമ്മൾ മനസ്സിലാക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട വസ്തുത. അതോടൊപ്പം തന്നെ പശ്ചിമേഷ്യയിൽ സമാധാനം എന്നത് ഒരു വിദൂര സ്വപ്നമായി മാറുകയാണ് എന്ന യാഥാർത്ഥ്യവും നമ്മൾ തിരിച്ചറിയണം. കാരണം ഹിസ്ബുള്ളയും ഹൂത്തികളും ഹമാസും ഒന്നും അടങ്ങിയിരിക്കുന്നില്ല. ഹൂത്തികളെ ഇപ്പൊ തീർക്കുമെന്ന് പറഞ്ഞു വന്ന അമേരിക്കയും UK-യും ഒക്കെ അടങ്ങുന്ന സൈനിക ശക്തി അല്ലെങ്കിൽ അവരുടെ ഒരു കൂട്ടായ്മ ഇപ്പോൾ എവിടെയാണ്? ഹൂത്തികൾക്കെതിരെ ഒന്നും ചെയ്യാൻ കഴിയില്ല എന്ന് ബോധ്യപ്പെട്ടതിനെ തുടർന്ന് അമേരിക്കയടക്കം പിന്മാറുന്ന സാഹചര്യമുണ്ട്. ഹൂത്തികളാകട്ടെ ചെങ്കടലിൽ തുടർച്ചയായ ആക്രമണങ്ങൾ നടത്തി തങ്ങളുടെ കരുത്ത് തെളിയിച്ചു കൊണ്ടിരിക്കുകയാണ്. ചെങ്കടലിലൂടെയുള്ള ചരക്കു ഗതാഗതം നിലച്ച സാഹചര്യത്തിൽ ഇസ്രായേലിലെ പ്രധാനപ്പെട്ട തുറമുഖങ്ങൾ അടച്ചുപൂട്ടുന്നു. ആ തുറമുഖ നഗരങ്ങൾ മരിക്കുന്ന അവസ്ഥയുണ്ടാകുന്നു. തൊഴിലില്ലാത്ത സാഹചര്യം, കമ്പനികൾ പ്രവർത്തിക്കാത്ത സാഹചര്യം ഇസ്രായേലിനെ വരിഞ്ഞു മുറുക്കുകയാണ് ഈ കടൽ ഗതാഗതം തടസ്സപ്പെടുത്തിയതിലൂടെ ഹൂത്തികൾ എന്ന കാര്യത്തിൽ സംശയമില്ല. ഹിസ്ബുള്ളയാണെങ്കിൽ നോർത്തേൺ ഇസ്രായേലിലേക്ക് തുടർച്ചയായ ആക്രമണങ്ങൾ നടത്തുന്നു. കഴിഞ്ഞ മണിക്കൂറുകളിലും ഇനിയും ആക്രമണങ്ങൾ ഉണ്ടാകുമെന്ന് ഹിസ്ബുള്ള മുന്നറിയിപ്പ് കൊടുക്കുന്നു. കാരണം ഇറാനാണ് ഇവർക്കെല്ലാം പിന്തുണ കൊടുക്കുന്നത്. അപ്പോൾ ഇറാനിലേക്ക് നേരിട്ടൊരു ആക്രമണം നടത്തുമ്പോൾ തീർച്ചയായും ഈ ഗ്രൂപ്പുകളെ ഉപയോഗിച്ച് പരമാവധി ആക്രമണം നടത്താൻ ഇറാൻ ശ്രമിക്കും. അതിന്റെ പ്രതിഫലനം മുമ്പ് കണ്ടിട്ടുണ്ട്. അതിന്റെ തുടർച്ചയാണ് ഇപ്പോൾ കാണാൻ പോകുന്നത് എന്ന സൂചനയാണ് ഹിസ്ബുള്ള നൽകുന്നത്. ഇനി ഹമാസിന്റെ കാര്യം, കഴിഞ്ഞ 24 മണിക്കൂറിനിടെ ഖാൻ യൂനിസിൽ ഇസ്രായേൽ സൈന്യത്തിന് നേരെ തുടർച്ചയായ ആക്രമണങ്ങൾ നടക്കുന്നുണ്ട് എന്നാണ് അന്താരാഷ്ട്ര വാർത്താ ഏജൻസികളുടെ ഏറ്റവും പുതിയ news ഫീഡിൽ തെളിയിക്കുന്നത്. എന്ന് മാത്രമല്ല, 6 മാസത്തോളമായി യുദ്ധം ചെയ്ത് തളർന്ന സൈനികരെ പല ഭാഗങ്ങളിൽ നിന്നും ഇസ്രായേൽ കൂട്ടത്തോടെ പിൻവലിച്ചു കൊണ്ടുപോവുകയാണ് സ്വന്തം നാട്ടിലേക്ക് അവരുടെ ജീവൻ നിലനിർത്താൻ എന്ന വാർത്തയും പുറത്തു വരുന്നു. അതായത് ഇസ്രായേലിനെ പരമാവധി യുദ്ധമുഖത്ത് ഇറക്കി തളർത്തിയതിനു ശേഷം തിരിച്ച് ശക്തമായി പ്രഹരിക്കുക എന്നൊരു യുദ്ധതന്ത്രമായിരുന്നു ഇറാനും ഈ ഇറാന്റെ പിന്തുണയുള്ള ഗ്രൂപ്പുകളും നടത്തിക്കൊണ്ടിരുന്നത് എന്ന ചോദ്യവും വളരെ പ്രസക്തമാണ്. അതോടൊപ്പം ഇസ്രായേൽ സിറിയയിലേക്ക് നടത്തിയ, ഇറാൻ കോൺസുലേറ്റിലേക്ക് നടത്തിയ ഒരു ആക്രമണത്തിന്റെ ന്യായീകരണമായി ഇസ്രായേൽ പറയുന്നത്, ഈ ഇറാൻ ഈ ചെറു ഗ്രൂപ്പുകളെ മുഴുവൻ പിന്തുണ കൊടുക്കുമ്പോൾ ഇറാന് വേണ്ട എല്ലാ സഹായവും നൽകുന്നത് സിറിയയിലെ ചില കേന്ദ്രങ്ങളാണ്. ഈ സിറിയയിലെ കേന്ദ്രങ്ങളിൽ നിന്ന് ഇറാന് നൽകുന്ന പിന്തുണയാണ് ഇറാൻ ഹൂത്തികൾക്കും ഹിസ്ബുള്ളയ്ക്കും ഹമാസിനുമൊക്കെയായി വീതിച്ചു കൊടുക്കുന്നത്, അല്ലെങ്കിൽ അവർക്ക് സപ്ലൈ ചെയ്യുന്നത്. അപ്പൊ സ്വാഭാവികമായിട്ടും ഇത് നിർത്തണമെങ്കിൽ സിറിയയിലെ ഈ ശക്തി കേന്ദ്രങ്ങൾ തകർക്കണം. അത്തരത്തിലുള്ള ഒരു കേന്ദ്രത്തിന് നേരെയാണ് ഞങ്ങൾ കഴിഞ്ഞ ദിവസം ആക്രമണം നടത്തിയതെന്നാണ് ഇസ്രായേൽ പറയുന്നത്. പക്ഷേ അത്തരമൊരു ആക്രമണം നടത്തുമ്പോൾ ഉണ്ടാകുന്ന യാഥാർത്ഥ്യം എന്ന് പറയുന്നത് ഇസ്രായേലിന് തിരിച്ചടിക്കുള്ള സാധ്യത കൂടുകയാണ്. ഇപ്പോൾ കഴിഞ്ഞ മണിക്കൂറുകളിൽ അന്താരാഷ്ട്ര വാർത്താ ഏജൻസികളുടെ റിപ്പോർട്ടുകൾ പ്രകാരം റഫയിലേക്കുള്ള ആക്രമണത്തിന് ഇസ്രായേൽ തയ്യാറെടുക്കുന്ന ഒരു സാഹചര്യമുണ്ട്. കുറെ സൈനികരെ അങ്ങോട്ടേക്ക് കൊണ്ടുപോകുന്നു എന്ന വാർത്തകളും വരുന്നു. പക്ഷേ അങ്ങനെ ഒരു ആക്രമണം റഫയിലേക്ക് നടന്നാൽ ഏതാണ്ട് 14-ഓ 15 ലക്ഷം ആളുകൾ തിങ്ങിപ്പാർക്കുന്ന ആ മേഖലയിലേക്ക് ഒരു ആക്രമണം ഇസ്രായേൽ നടത്തിയാൽ ഇസ്രായേലിനുള്ളിലേക്ക് ഒരു പ്രത്യാക്രമണം ഉണ്ടാകും ശക്തമായി എന്ന ഭീതി ഇസ്രായേലിനുണ്ട് എന്നും അതിന്റെ ഭാഗമായി ഇസ്രായേലിനുള്ളിൽ സൈനിക വിന്യാസം വർദ്ധിപ്പിക്കുകയും സുരക്ഷ വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള നടപടിക്രമങ്ങൾ അടിയന്തര സ്വഭാവത്തിൽ നടത്തിക്കൊണ്ടിരിക്കുകയും ചെയ്യുകയാണ് എന്ന റിപ്പോർട്ടും പുറത്തു വന്നിട്ടുണ്ട്. നോക്കണേ ഇസ്രായേലിന്റെ ഒരു അവസ്ഥ. ഇത്രയും നാൾ ഞങ്ങൾ മാത്രമാണ് യുദ്ധം ചെയ്യുന്നവർ, ഞങ്ങൾക്ക് മാത്രമാണ് വിജയം, ഞങ്ങൾ വിചാരിക്കുന്നതും പറയുന്നതും മാത്രമേ നടക്കൂ, ഞങ്ങൾ ചിന്തിക്കുന്നതേ നടക്കൂ, ഞങ്ങളുടെ സ്വപ്നങ്ങൾ യാഥാർത്ഥ്യമാകും എന്നൊക്കെ പറഞ്ഞ് മുന്നോട്ട് പോയ netanyahuവിന് തിരിച്ചടികളുടെ പ്രളയമാണ് ഈ റമദാൻ മാസത്തിൽ ലഭിക്കുന്നത്. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. പുണ്യമാസമായ റമദാൻ മാസത്തിൽ റഫയിലെ ലക്ഷക്കണക്കിന് ആളുകളെ കൂട്ടക്കുരുതി നടത്തുമെന്ന് പറഞ്ഞ് കഴിഞ്ഞ ഫെബ്രുവരി മുതൽ ഭീഷണി മുഴക്കുന്നവരാണ് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ netanyahuവും അതേപോലെ തന്നെ തീവ്ര സയണിസ്റ്റ് നേതാവായിട്ടുള്ള ബെന്നി ഗാൻസ് ഉൾപ്പെടെയുള്ള വാർ ക്യാബിനറ്റിലെ ചില അംഗങ്ങളും. പക്ഷേ ആ പറഞ്ഞതിനപ്പുറം ഒരടി മുന്നോട്ട് വെക്കാൻ ഈ പുണ്യമാസത്തിൽ അവർക്ക് സാധിച്ചിട്ടില്ല എന്നു മാത്രമല്ല, കാലത്തിന്റെ കാവ്യനീതി എന്ന പോലെ പലസ്തീനികളുടെ ശാപം ഫലിക്കുന്നത് പോലെ നിരന്തരമായ തിരിച്ചടികളാണ് ഇപ്പോൾ ഇസ്രായേലിൽ ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ വാർത്തകൾ അന്താരാഷ്ട്ര മാധ്യമങ്ങളിൽ ലഭ്യമാണ്. ഇതൊന്നും കണ്ടിട്ടും കേട്ടിട്ടും വിശ്വാസം വരാതെ ഇസ്രായേൽ ഈ ലോകം ഭരിക്കും, അല്ലെങ്കിൽ netanyahuവാണ് ഏറ്റവും വലിയ നേതാവ്, ബോംബ് ചവച്ചരച്ച് നിന്നാൽ പോലും netanyahuവിന് ഒന്നും സംഭവിക്കില്ല എന്നൊക്കെ പറഞ്ഞ് വിഡ്ഢികളുടെ സ്വർഗത്തിലെ രാജാക്കന്മാരായിരിക്കുന്നവരോട് ഒന്നേ പറയാനുള്ളൂ, നിങ്ങൾ ഈ ലോകത്തല്ല ജീവിക്കുന്നത് എന്ന യാഥാർത്ഥ്യം നിങ്ങൾ മനസ്സിലാക്കുക. അല്ലെങ്കിൽ നിങ്ങളുടെ മാനസിക നിലയ്ക്ക് എന്തോ തകരാറുണ്ട് എന്ന കാര്യവും നിങ്ങൾ ഉൾക്കൊള്ളണം. കാരണം അന്താരാഷ്ട്ര വാർത്താ ഏജൻസികൾ മുഴുവൻ പരിശോധിച്ചാൽ ഇപ്പോൾ കാണുന്ന വാർത്തകൾ ഇതാണ്. ഇസ്രായേൽ ഭയന്ന് വിറയ്ക്കുന്നു, പിന്മാറുന്നു, വലിയ തിരിച്ചടികൾ ഇസ്രായേലിനുണ്ടാകുന്നു. ഇറാൻ ശക്തമായ വെല്ലുവിളികളുമായി ഓരോ അടി മുന്നോട്ട് വെക്കുമ്പോഴും പിന്നോട്ട് പോകുന്ന ഇസ്രായേലിനെയാണ് ഇപ്പോൾ ലോകം കാണുന്നത്. എല്ലാം കാൽക്കീഴിലാക്കും, കൈപ്പിടിയിൽ ഒതുക്കുമെന്ന വലിയ പ്രഖ്യാപനവുമായി വന്നവർ ഇപ്പോൾ നിലയില്ലാ കയത്തിൽപ്പെട്ട് കൈകാലിട്ടടിക്കുന്ന അവസ്ഥയാണ്. netanyahuവിന്റെ അവസ്ഥ അതിഭീകരമാണ്. netanyahuവിന്റെ രാജി ആവശ്യപ്പെട്ട് പതിനായിരക്കണക്കിന് ആളുകൾ കഴിഞ്ഞ കുറെ ദിവസങ്ങളായി ഇസ്രായേൽ തെരുവിലാണ്. ഇസ്രായേലിൽ ആഭ്യന്തര സംഘർഷങ്ങളിലേക്ക് കാര്യങ്ങൾ നീങ്ങുന്ന സാഹചര്യമുണ്ടാകുന്നു. മൊത്തത്തിൽ പ്രശ്നമാകുന്നു. പലസ്തീനികളെ ക്രൂരമായി കൊലപ്പെടുത്തിയ പൈശാചികതയുടെ അങ്ങേയറ്റം പ്രകടിപ്പിച്ച netanyahuവിനും സയണിസ്റ്റ് ശക്തികൾക്കും വലിയ തിരിച്ചടികൾ വന്നുകൊണ്ടേയിരിക്കുന്നു എന്ന യാഥാർത്ഥ്യമാണ് ഇന്ന് ലോകം തിരിച്ചറിയുന്നത്.